കരിവെള്ളൂർ കുണിയനിലെ ബിജെപി പ്രാദേശിക നേതാവായ സലോറ ബാലനെ വീട് വളഞ്ഞ് സിപിഎം പ്രവർത്തകർ ഭീഷണിപ്പെടുത്തിയതായി പരാതി. സലോറ ബാലന്റെ വീട്ടിൽ ഹിന്ദു സാമ്രാജ്യ ദിനത്തിന്റെ ഭാഗമായി പരിപാടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ സിപിഎം പ്രവർത്തകർ വീട് വളഞ്ഞ് ഭീഷണിപ്പെടുത്തിയതായും പരിപാടിയിൽ പങ്കെടുത്തു മടങ്ങുന്ന പ്രവർത്തകരെയും അവരുടെ വാഹനങ്ങളെയും ആക്രമിച്ചതായുമാണ് പരാതി. കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു സംഭവം. തുടർന്ന് വൻ പോലീസ് സന്നാഹം തന്നെ സ്ഥലത്തെത്തി. സംഭവത്തിൽ പ്രതിഷേധിച്ച് ബിജെപി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുണിയനിലെ ബാലന്റെ വീട്ടിൽ പ്രതിഷേധ യോഗം ചേർന്നു. ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം സി.കെ.പി. പത്മനാഭൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
നേരം ഇപ്പോഴും വെളുത്തിട്ടില്ലാത്ത കുറേ ഉള്ളകൾ നമ്മളെ നാട്ടിലെ ഈ ഗ്രാമപ്രദേശങ്ങളിലെ മാളങ്ങളിൽ അങ്ങനെ ഒളിഞ്ഞു നടക്കുന്നുണ്ട്, മാർക്സിസ്റ്റ് പാർട്ടി എന്നുള്ള പേര്. അവരുടെ ഈ ഭീഷണിയൊന്നും നമ്മുടെ നാട്ടിൽ ചെലവാകില്ല.
ബിജെപി ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. പനക്കീൽ ബാലകൃഷ്ണൻ, അഡ്വക്കേറ്റ് കെ.കെ. ശ്രീധരൻ തുടങ്ങിയവർ സംസാരിച്ചു. FIRST ONE NEWS, Karivellur.
സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രമുറങ്ങുന്ന, ഒട്ടനേകം കലകൾക്ക് ജന്മം നൽകിയ സർവമത സാഹോദര്യത്തിന്റെ പവിത്രമോതിരത്തിന്റെ ഈറ്റില്ലമായ പയ്യന്നൂരിൽ പാരമ്പര്യ തനിമയുള്ള പ്രശസ്ത സ്വർണ്ണാഭരണശാല. 4 പതിറ്റാണ്ടുകളായി നല്ലവരായ നാട്ടുകാരുടെ അഭീഷ്ടത്തിനനുസരിച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ചു നൽകുന്ന സ്ഥാപനം. പരമ്പരാഗത ശൈലിയിലുള്ള പാലക്ക നെക്ലസ്, കമ്മൽ, നാഗപടം നെക്ലസ്, മുല്ലമാല, മാങ്ങമാല, കാശുവള, ലക്ഷ്മിവള തുടങ്ങി അനേകം ആന്റിക് കളക്ഷനുകൾ. പുതുതലമുറയുടെ ഇഷ്ടത്തിനൊത്ത കമ്മലുകൾ, വളകൾ, മോതിരങ്ങൾ, മാലകൾ. BIS hallmark jewellery. Appusons gold house, പഴയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ. അപ്പുസൺസ് കിഡ്സ് ജ്വല്ലറി, പുതിയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ.